Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss അല്പസമയം മുൻപൊരു പ്രൊമോ റിലീസ് ചെയ്തിരുന്നു. അതായത് അനീഷ്, നെവിൻ, Anumol ഇവർക്ക് മൂന്ന് പേർക്കുമായിട്ട് ഒരു പാനീയം കൺഫെഷൻ റൂമിൽ വെച്ച് കുടിക്കുകയും അവർക്കൊരു സൂപ്പർ പവർ കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. അങ്ങനെ ആദ്യമായിട്ട് അനീഷിനെ വിളിക്കുകയാണ് Bigboss കൺഫെഷൻ റൂമിലേക്ക്. അതിനു മുൻപ് അക്ബറിനെ കൺഫെഷൻ റൂമിലേക്ക് വന്ന് ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് പറയുന്നു. അങ്ങനെ അനീഷ് കൺഫെഷൻ റൂമിൽ പോയിട്ട് ആ ഒരു പാനീയം എടുത്ത് കുടിക്കുന്നു. വളരെയധികം ഉന്മേഷമുണ്ട്, എനർജി കിട്ടുന്നുണ്ട് എന്നൊക്കെ ബിഗ് ബോസിനോട് അനീഷ് അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. ആ സമയത്ത് Bigboss വീട്ടുകാരോട് അനീഷ് പുറത്ത് വരുമ്പോൾ അനീഷിനെ ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ പരിപാലിക്കണം എന്നത് പറയുന്നുണ്ട്. എന്നാൽ അനീഷിൻ്റെ ക്യാരക്ടർ എന്താണ് എന്നത് അനീഷിനറിയില്ല, വീട്ടുകാർക്ക് മാത്രം അറിയാം. അങ്ങനെ അനീഷ് പുറത്ത് വന്നതിന് ശേഷം വീട്ടുകാരെല്ലാവരും അനീഷിനെ ഒരു സെലിബ്രിറ്റിയെ പോലെ സെൽഫി എടുക്കാനും ഒപ്പം കൂടെ നിൽക്കാനും വെള്ളം കൊടുക്കാനും ഇരിക്കാനും ഒക്കെ പറയുന്നു. ഒരു സെലിബ്രിറ്റിയെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റാറിനെ കാണുന്ന സമയത്ത് എങ്ങനെയായിരിക്കും നമ്മൾ പെരുമാറുന്നത്, ആ ഒരു മട്ടിൽ തന്നെയാണ് അനീഷിനോട് പെരുമാറുന്നത്. അനീഷിനത് വ്യക്തമായി മനസ്സിലായി തൻ്റെ പവർ എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റാറിൻ്റെ പവറാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നത്. അങ്ങനെ വീട്ടുകാരെ വളരെയധികം മോശമായിട്ടുള്ളൊരു അഭിനയമായിരുന്നു ഇവിടെ കാഴ്ചവെച്ചത്. അനീഷിന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അത് ഏതൊരു വ്യക്തിക്കും, കുറച്ച് കോമൺ സെൻസുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാവുന്ന അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അത്രമാത്രം മോശമായിരുന്നു വീട്ടുകാരുടെ പെരുമാറ്റം. അതിനിടയിൽ നെവിൻ പറയുന്നുണ്ട് ഇത്രയും വലിയൊരു പാട്ടുകാരനെ കാണാൻ സാധിച്ചതിൽ സന്തോഷം എന്നൊക്കെ. അപ്പോൾ ആ ഒരു പാട്ടുകാരൻ എന്ന് പറഞ്ഞപ്പോൾ അനീഷിന് അവിടെ ഒരു ഡൗട്ട് അടിച്ചു, പാട്ടുകാരൻ അല്ലെങ്കിൽ സിംഗറാണോ അതോ ഫിലിം സ്റ്റാറാണോ എന്നത്. അങ്ങനെ ടൈം കഴിഞ്ഞതിന് ശേഷം Bigboss ചോദിക്കുകയാണ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ബിഗ് ബോസിനോട് അനീഷ് പറയുന്നുണ്ട് ഒരു സിംഗർ അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റാർ എന്നത്. അപ്പോൾ Bigboss ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കാനായിട്ട് പറയുമ്പോൾ ലക്ഷ്മി അവിടെ നിന്നുകൊണ്ട് ക്ലൂ കൊടുക്കുന്നുണ്ട്. അനീഷ് ഇവിടെ പറഞ്ഞവരിൽ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരു വ്യക്തി പറഞ്ഞത് എന്താണ്, അത് മാത്രം ചിന്തിച്ചാൽ മതി എന്നത്. അങ്ങനെ അനീഷ് ഫിലിം സ്റ്റാർ എന്ന് പറയുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ Bigboss തന്നെ പറയുന്നുണ്ട് വീട്ടുകാരുടെ മോശം അഭിനയം കൊണ്ടാണ് അനീഷ് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞത് എന്നുള്ളത്. വീട്ടുകാർക്ക് കുറച്ചുകൂടി ഇൻഡയറക്റ്റായിട്ട് പെരുമാറാമായിരുന്നു എന്നതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അവരെ ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും മറ്റുള്ളവരിൽ നിന്നും ഫോട്ടോ എടുപ്പിക്കലുമൊക്കെ കാണുന്ന സമയത്ത് ഏതൊരു വ്യക്തിക്കും മനസ്സിൽ അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ, വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ അനീഷ് വീട്ടുകാരുടെ മോശം അഭിനയം കൊണ്ട് തന്നെ ഈ ഒരു വിജയം കൈവരിച്ചിരിക്കുകയാണ്. അങ്ങനെ അനീഷ് ഫിലിം സ്റ്റാർ എന്ന ആ ഒരു ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അനീഷ് വിജയിച്ചിരിക്കുന്നു. സോ നെക്സ്റ്റ് ഒരു വ്യക്തിയെ അടുത്ത് തന്നെ വിളിക്കുന്നതായിരിക്കും. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.